നമ്മുടെ ജീവിതത്തിന്റെ നന്മയെന്തെന്ന് നമ്മൾ അറിയുന്നതിനേക്കാളും ഉപരി അറിയുന്നവനാണ് നമ്മുടെ ദൈവം. സംശയമുണ്ടോ നമുക്ക്? എന്റെ ജീവിതത്തിന്റെ നന്മ എന്താണെന്ന് ഞാൻ അറിയുന്നതിനേക്കാളും ഉപരി അറിയുന്നവനാണ് എന്റെ കർത്താവ്. കാരണം അവൻ ഇന്നലെയും ഇന്നും എന്നും ഒരാളാണ്. അതുകൊണ്ട് എന്റെ ജീവിതത്തിന്റെ ഉപരി നന്മ അറിയാവുന്നവൻ എന്റെ ദൈവമായതുകൊണ്ട് ചില ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ, സാഹചര്യങ്ങളിൽ ചിലതൊക്കെ ദൈവം നിഷേധിക്കുമ്പോ, ചില അനുഗ്രഹങ്ങളോട്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാലുള്ള അനുഗ്രഹങ്ങളോട് ദൈവം നോ പറയുമ്പോ, കർത്താവ് വേണ്ട എന്ന് പറയുമ്പോ, തരാതിരിക്കുമ്പോ നമ്മൾ ആകുലപ്പെടരുത്, അസ്വസ്ഥരാകരുത്, ഭാരപ്പെടരുത്. ദൈവത്തിന്റെ ഒരു ഉന്നതമായ പ്രവൃത്തി, ദൈവരാജ്യത്തിന്റെ ഒരു ഉന്നതമായ പ്രവൃത്തി നിന്നിൽ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം അങ്ങനെ അനുവദിക്കുന്നത്. എപ്പോഴും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു തീരുമാനമാണ്, നിയോഗമാണ്, ദൈവനിയോഗമാണ്. കാരണം ദൈവം എന്തൊക്കെയോ ഉന്നതമായ ഒരു ദൈവനിയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ആകണമെന്നില്ല, മനസ്സിന് സന്തോഷം തരുന്നതാകണമെന്നില്ല, അതിനേക്കാളും ഉന്നതമായ ദൈവനിയോഗം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ആത്മാവിന്റെ അവസ്ഥയാണ്. ഇപ്പോ ഭൗതിക ജീവിതത്തിൽ ചില തടസ്സങ്ങളും ചില പ്രയാസങ്ങളും ചില പ്രതിസന്ധികളും ചില സഹനങ്ങളും ചില രോഗങ്ങളും ചില പ്രത്യാഘാതങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോ അതേക്കുറിച്ച് നമ്മൾ അമിതമായി ആകുലപ്പെടാതെ ദൈവം എന്ത് ആത്മീയ നന്മയാണ്, ആത്മീയ വളർച്ചയാണ് ഈ അനുഭവത്തിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും ആഗ്രഹിക്കുന്നതെന്നും മനസ്സിലാക്കി അതിനോട് വിധേയപ്പെടുമ്പോ നമ്മൾ ആത്മീയ കൃപയുള്ളവരായി, ബലമുള്ളവരായി, കരുത്തുള്ളവരായി ആ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോ രൂപപ്പെട്ട് കിട്ടും. അപ്പൊ ദൈവം നമ്മെ ആത്മീയമായി രൂപപ്പെടുത്തുന്നത് എല്ലാം തന്നുകൊണ്ടല്ല, ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ദൈവം നമ്മെ ആത്മീയമായി ബലപ്പെടുത്തുന്നതും ദൈവം നമ്മെ ആത്മീയമായി രൂപപ്പെടുത്തുന്നതും ദൈവം നമ്മുടെ ആത്മാവിനെ വിശുദ്ധീകരിച്ച് ആത്മാവിന്റെ പാപക്കറകളിൽ നിന്നും നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിച്ച് ദൈവസ്നേഹൈക്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് നമ്മുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തന്നുകൊണ്ടല്ല, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ഒരുപക്ഷെ തടസ്സം നിന്നുകൊണ്ടും നമ്മുടെ ആഗ്രഹങ്ങൾക്കപ്പുറമായി ദൈവത്തിന്റെ ആഗ്രഹങ്ങളിലേക്ക് നമ്മളെ ചലിപ്പിക്കാൻ തക്ക വിധത്തിൽ ചില ജീവിത അനുഭവങ്ങളിൽ സഹനങ്ങളും വേദനകളും മുറിപ്പാടുകളും നൊമ്പരങ്ങളും തിക്താനുഭവങ്ങളും ഒക്കെ നൽകിക്കൊണ്ടാണ് ദൈവം നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നത്.